ഷിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം റാഫിദികൾ എന്ന പേരിൽ രണ്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച, അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് അവസാനം മുതൽ ആരംഭിച്ച, പിന്നെ ഈ പേരിൽ അറിയപ്പെട്ട ആ വിഭാഗമാണ് ഇന്ന് മുസ്ലിങ്ങളുടെ അണിയിൽ ലോകത്തിലാസകലം കാണുന്നതായ സാറു അനാചാരങ്ങൾക്ക് കാരണക്കാർ. എന്തെല്ലാം അനാചാരം ലോകത്തിലുണ്ടോ? ഖബർ കെട്ടിപ്പൊക്കലാവട്ടെ, മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കലാവട്ടെ, ശിർക്കായ കാര്യങ്ങൾ, അപ്രകാരം തന്നെ ഇസ്ലാമിൽ പാടില്ലാത്തതായ അനിസ്ലാമിക നേർച്ചകളാവട്ടെ, അമിതമായി നേതാക്കളെ ബഹുമാനിക്കലാവട്ടെ, എന്തെല്ലാം തെറ്റുകൾ. അതുപോലെ തന്നെ സൂഫിസം എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്നതായ പല പല തരീഖത്തുകൾ, ഇസ്ലാമിലില്ലാത്ത തരീഖത്തുകൾ, അതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതായ സുന്നി പണ്ഡിതന്മാർ പണ്ട് തന്നെ എതിർക്കുന്നതായിരുന്നു ഒരു നാൽപ്പത് അൻപത് കൊല്ലം മുമ്പൊക്കെ. ഇപ്പോൾ അടുത്ത് അടുത്ത് വന്ന എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് കൊല്ലത്തിനിടയിൽ മംഗലാപുരം ഖാദിയാറും കാഞ്ഞങ്ങാട് ഖാദിയാറും കൂടി കോർട്ടിലേക്ക് എത്തിയ സംഭവം അദ്ദേഹം ഇവിടുന്ന് പറഞ്ഞു. മംഗലാപുരം ഖാദി എൻ്റെ ഉസ്താദാണ്. മൂപ്പര് പറയാണ്, ഞങ്ങൾ ഹൈക്കോർട്ടിലേക്ക് എത്തി. എന്തേന്ന് ചോദിച്ചു. അത് ശംസിയ തരീഖത്ത് പ്രശ്നത്തിൽ കേസുണ്ടായി, അവസാനം ഞങ്ങൾ ഹൈക്കോർട്ടിലേക്ക് എത്തി. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ പറഞ്ഞത്, എന്താ ചോദിക്കപ്പെട്ടത്? പറഞ്ഞു, നിങ്ങൾ എന്തിന് തരീഖത്തിനെ എതിർക്കുന്നു? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കേൾക്കൂ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആരാണ്? മംഗലാപുരം ഖാദി, കാഞ്ഞങ്ങാട് ഖാദി, രണ്ട് ഖാദിമാർ. ആ എന്താ പറഞ്ഞത്? അവർ കോർട്ടിൽ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ തരീഖത്തിനെ എതിർക്കുന്നത്? കോർട്ടിൽ ചോദ്യം. മൂപ്പരുടെ മറുപടി, ഈ മതത്തിൽ ശരീഅത്തേ ഉള്ളൂ, തരീഖത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തരീഖത്തിനെ എതിർക്കുന്നത് അള്ളാഹ് ഇറക്കിയതിൽപ്പെട്ടതല്ല തരീഖത്ത് എന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞു. നമ്മൾക്ക് എന്താ ചോദിക്കാനുള്ളത്? അപ്പം എനിക്ക് തോന്നിയ ചോദ്യം, ഇത് നിങ്ങൾ സ്റ്റേജിൽ പണ്ടേ പറഞ്ഞാൽ മതിയല്ലോ, സംഗതി ശരിയായി, ജനങ്ങൾ നന്നായി. ഈ കോർട്ടിലേക്ക് എത്തുന്നവരെ കേസാകുന്നവരെ മിണ്ടാതിരിക്കുക, എന്നിട്ട് നിർബന്ധിതാവസ്ഥയിൽ മാത്രം പറയുക, ഇത് പണ്ട് തന്നെ നിങ്ങൾ ഈ നൂറുകണക്കിന് സ്റ്റേജുകൾ നിങ്ങൾ കിട്ടിയല്ലോ, ആ കാലഘട്ടത്തിൽ ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. സുമ്മ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹാ, നിങ്ങൾക്ക് മുഹമ്മദേ നാം ഈ കാര്യത്തിൽ ഒരു ശരീഅത്തിനെയാണ് ഇറക്കിയത്, ഫത്തബിഅഹാ, നിങ്ങൾ ആ ശരീഅത്തിന്റെ പിന്നിലാണ് നടക്കാൻ നടക്കേണ്ടത്. വലാ തത്തബിഅ അഹ്വാ അല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരുണ്ടാക്കിയതായ ഉപ റൂട്ട്സുകളെ നിങ്ങൾ പിൻപറ്റരുത്, ദേഹയിച്ഛയിൽ നിന്നിട്ട് ഉടലെടുത്തതായ റൂട്ട്സുകളെ നിങ്ങൾ പിൻപറ്റരുത് എന്ന് ഖുർആൻ കൽപ്പിച്ച കൽപ്പന നിങ്ങൾ കോർട്ടിലേക്ക് കേസാകുന്ന സമയത്ത് മാത്രം പറയാനുള്ളതല്ലോ. എപ്പോഴും പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ നന്നാവും, തരീഖത്തിന്റെ ഊക്ക് കുറയും. നമ്മുടെ നാട്ടിൽ വ്യാപകമായി കിടക്കുന്നതായ ആ മഹാതെറ്റ്, മഹാപാപം എവിടേക്കാ തരീഖത്ത് ജനങ്ങളെ ക്ഷണിക്കുന്നത് അറിയാമോ? അദ്വൈത സിദ്ധാന്തത്തിലേക്ക്, ആ ശങ്കരാചാര്യയുടെ തത്വത്തിലേക്ക്. ആ അത് മുമ്പിൽ പറയില്ലല്ലോ. അവസാനം എത്ര എടുക്കാണ്? എല്ലാം അല്ലാ. അതാണ് അതാണ് തരീഖത്ത് എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? വളരെ ഷോർട്ട്. മൗലവിമാരൊക്കെ നിങ്ങളുടെ മുമ്പിലിട്ട് ചോദിച്ചാൽ മതി. ആ അവരുടെ ഗ്രന്ഥങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ വിശദീകരിച്ചു തരാം. അവരുടെ ഗ്രന്ഥങ്ങൾ, ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയിട്ടുള്ളത് ഇത് ഞങ്ങളിൽ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് മാത്രം വായിക്കാനുള്ളതാണ്. അങ്ങനെയുള്ള ഗ്രന്ഥമുണ്ട് ഇസ്ലാമിൽ. ഏ അത് ഫിലിം വരുമ്പോൾ ഇറങ്ങാറുണ്ട്. എന്ത്? യുവാക്കൾക്ക്, പ്രായം തികയാത്തവർക്ക് നോക്കാൻ പാടില്ല എന്നൊക്കെ ഡൽഹിയിലൊക്കെ പണ്ട് എഴുതി കണ്ടിരുന്നു ഞാൻ അവിടെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ. അങ്ങനെയില്ലല്ലോ ഇസ്ലാമിൽ. കൂടുതൽ പെട്ടെന്ന് ആൾക്കാരെ കിട്ടാനും ടിക്കറ്റ് വിൽക്കാൻ വിൽപ്പന നടക്കാനുള്ള പദ്ധതിയാണത്, അല്ലേ? ഫിലിമേ എന്നതുപോലെ കുട്ടികൾക്ക് വരാൻ പാടില്ല എന്ന് എഴുതിയ കുട്ടികൾ വരുമല്ലോ കൂടുതൽ, യുവാക്കൾക്ക് പാടില്ല എന്നതുപോലെ ഈ പുസ്തകത്തിൻ്റെ മീതെ എഴുതിയിരിക്കുകയാണ് ഞങ്ങൾ മാത്രം വായിക്കാനുള്ളതാണ്. ഇസ്ലാം അങ്ങനെയല്ലോ. വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ. ലോകർക്കാ സകലം, ലോകർക്കാ സകലം മുഹമ്മദേ, നിങ്ങളെ ഞാൻ സന്തോഷവാർത്ത നൽകുന്ന ആളായി, വാണിക നൽകുന്ന ആളായി അയച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിയോട് റബ്ബ് പറയുമ്പോൾ ഈ ദീനിൽ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു കാര്യമേ ഇല്ല. ഒളിപ്പിച്ചു വെക്കാൻ ഒളിപ്പിക്കാം. അതെന്തുകൊണ്ട്? അതിൽ പറയാൻ പറ്റാത്ത, പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നാം അറിയാതെ പണ്ടൊക്കെ കേട്ടുപോയിരുന്നു. എന്ത്? ലാ മൗജൂദ ഇല്ലല്ലാ, അല്ല അല്ല അല്ലാതെ ഒന്നുമില്ല. അത് ദിക്റ ലാ മൗജൂദ്. നിങ്ങൾ കേട്ടിട്ടില്ല? റാത്തീബുകളിലൊക്കെ പലർക്കും പരിചയം ഉണ്ടാവും അല്ലേ? ഒന്നുമില്ലെങ്കിൽ പത്തിന് നിന്നിട്ടില്ലേ റാത്തീബിൻ്റെ പേര്? എന്താ അതിൻ്റെ അർത്ഥം? ലാ മൗജൂദ ഇല്ലല്ലാ, അല്ല അല്ലാതെ ഇല്ലേ ഇല്ല. അപ്പം ഇതൊക്കെയാ ഊഹാപോഹങ്ങളാ. അള്ളാഹ് തന്നെ പറയാണ് അള്ളാഹു ഹക്ക് എന്നതുപോലെ ഖുർആൻ ഹക്കാണ്, മുഹമ്മദ് ഹക്കാണ്, ഇവിടെ ഇറങ്ങിയ ദീൻ ഹക്കാണ്, ഇതെല്ലാം സത്യമാണ്, ഇതെല്ലാം ഉള്ളതാണ് എന്ന് അള്ളാഹ് തന്നെ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ യാഥാർത്ഥ്യത്തിന് ഘടകവിരുദ്ധമായ തത്വമാണ് എന്ന് മുഴുവനും അള്ളയാണ്. ഇവിടെ എന്തില്ല, അള്ളാഹ് അല്ലാതെ വേറൊന്നുമില്ല. ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അഥവാ ഇങ്ങനെയുള്ള റൂട്ട്സുകളിൽ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈമാനും അദ്ദേഹത്തിൻ്റെ വിശ്വാസവും കുന്നുകയറുന്നതാണ്. അവൻ ദീനിൽ നിന്നിട്ട് കഴുകി ശുദ്ധീകരിക്കപ്പെടും, പുറത്താവും. ദീനിൽ കടക്കുന്നതിന് പകരം ദീനിൽ ദീനിൽ നിന്നിട്ട് പുറത്തു പോകും. അതാണ് ഈ തരീഖത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള പിഴച്ചതിൽ പിഴച്ച ചിന്താഗതികൾ. ഒന്നാമത് ഉലു. ഉലു എന്ന് പറഞ്ഞാൽ നമ്മുടെ നേതാക്കളെ ബഹുമാനിക്കുന്നതിൽ, ആദരിക്കുന്നതിൽ ക്രിസ്ത്യാനികൾ കാട്ടിയതുപോലെ അമിതമാക്കുക. കേരളത്തിൽ പറയാറുണ്ടല്ലോ, ഒന്നൊരിക്കലും കുരുക്കള നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, ഒരു മീഡിയം സൈസ് അവർക്കറിയില്ല.
ഒന്നിരിക്കലും മുഴുവൻ തള്ളിക്കളയാ, അല്ലെങ്കിൽ പരിപൂർണമായി ശിർക്കിലും തോന്നിവാസത്തിലും മഹാ അപകടത്തിലും മുഴുകുക. ഈ രണ്ടാലൊന്ന് ആ രൂപമാണ് നാം അവരിൽ കണ്ടത്. കേരളത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഓർമ്മ വരുന്നു, ഫാത്തിമ മൗലിദ് എന്നൊരു സാധനമുണ്ട്, ഫാത്തിമ മൗലിദ്. നിങ്ങളുടെ യുഗത്തിൽ അതൊക്കെ ഇപ്പോൾ ഒരു പക്ഷേ വേറെ രൂപത്തിലായി മാറിക്കാണും, അതായത് ആധുനീകരിക്കപ്പെട്ട് കാണും. ഏ എന്ത് പണ്ടൊക്കെ വല്ല കോളറ വന്നാലൊക്കെ ഖബറിൻ്റെ പരിസരത്തുള്ളതായ പതാക കൈ പിടിച്ചിട്ട് മമ്പറത്തിൽ നിന്നിട്ടും ഓരോ വലിയ വലിയ ഖബറുകളിൽ നിന്നിട്ടും എന്ത് ചെയ്യും, ഈ ഞാൻ പറയാൻ പോകുന്ന പദ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഘോഷയാത്ര നടത്തും. അങ്ങനെയുള്ളൊരു കാലം വിട്ട് കടന്നിരുന്നു. ഇപ്പോൾ അവിടുന്ന് കുറച്ച് പുരോഗതി പ്രാപിച്ചു, ആനയുടെ മീതിയായി, ആനയുടെ മീതിയായി. ആ ആനയുടെ എണ്ണമൊക്കെ മനോരമയിൽ വായിക്കാൻ വായിക്കാൻ സാധിച്ചത് ഒരു ഒരു സ്ഥലത്ത് ഉത്സവം നടന്നപ്പോൾ, അനിസ്ലാമിക ഉത്സവം നടന്നപ്പോൾ പോയതായ ആനയുടെ എണ്ണം തൊണ്ണൂറോളം, തൊണ്ണൂറോളം ആന. ചോദിക്കപ്പെട്ടു പത്രപ്രതിനിധി, എന്താ ഈ തൊണ്ണൂറാവാൻ കാരണം? പറഞ്ഞു, മരിച്ച മനുഷ്യൻ തൊണ്ണൂറോളം കൊല്ലമായി മരിച്ചിട്ട് ഒരു കൊല്ലത്തേക്ക് ഒരാന. നമ്മുടെ നാട്ടിലാണിത്, എവിടെയല്ല. ആ പത്രം എൻ്റെ കൂടെയുണ്ട്, കുറച്ച് കൊല്ലം മുമ്പ് വന്നത്, അപ്പം തന്നെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള പ്രഹസനങ്ങളും തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നതായ ആ അന്തരീക്ഷത്തിൽ പണ്ട് കാലഘട്ടത്തിൽ ലി ഹംസത്തുൻ അഹ്മി ബിഹിം ഹർറൽ വബാഇൽ ഖാതിമ അൽ മുസ്തഫ വൽ മുജ്തബ വബ്നാഹുമാ വൽ ഫാത്തിമ. അറബിക് ഗ്രാമറിൽ തെറ്റൊക്കെ ഉണ്ടായിരിക്കും കേട്ടാ, കാരണം അവർ പാടില്ല, അവർ തെറ്റൊക്കെ പാടല്ലോ അവർക്ക്. ഏഹ് ശരിയോ തെറ്റോ എന്ന് ചോദിക്കരുത്, കാരണം അറബിക് ഗ്രാമറിൽ തെറ്റൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ടാവാം. പറയുന്നത് എന്താണ്? ലീ ഹംസത്തുൻ, എനിക്ക് അഞ്ചാളുണ്ട്, അഹ്മീബിഹിം, ആ അഞ്ചാളിലൂടെയാണ് ഹർറൽ വബാ അൽ ഖാതിമ, പ്രയാസപ്പെടുത്തുന്ന, ഞങ്ങളെ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ കോളനിയിൽ നിന്നിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് ആ അഞ്ചാളാണ്. ആരൊക്കെയാണ്? അൽ മുസ്തഫ മുഹമ്മദ് നബി, ഉൽ മുജ്തബ അലി ഇബ്നു അബി താലിബ്, ഒബ്നാഹുമ, അവർ രണ്ടാളുടെയും മക്കൾ ആരാണത്? ഹസൻ, ഹുസൈൻ, ഓ ഫാത്തിമ, ഫാത്തിമയും. ഇവരിലൂടെയാണ് രക്ഷ. ഇതറിഞ്ഞിട്ടോ അറിയാതെയോ ആരാ പാടുന്നത്? ആരാ ഇത് പറയേണ്ടത്? ആരാണിത് പറഞ്ഞത് ആദ്യം? ആരുടെ മൗലൂദിലാ വരേണ്ടത്? ഇസ്ലാമിൽ അങ്ങനെ ഒരു സാധനം ഇല്ല, എങ്കിലും ആരുടെ മൗലൂദിലാ വരേണ്ടത്? ഷിയാക്കളുടെ. ഇറാൻ നിന്നിട്ടാണ്. അപ്പോൾ എവിടുന്നാ വന്നത് എന്ന് അതിന്റെ ധ്വനി പഠിപ്പിക്കുന്ന എന്താണ്? ഇത് കേരളത്തിൽ നിന്നിട്ട് വന്ന ധ്വനിയല്ല, ഇറാനിൽ നിന്നിട്ട് വന്ന ധ്വനിയാണ്. പണ്ട് മുഗളന്മാരല്ല ഇന്ത്യ ഭരിച്ചത്. ആ കാലഘട്ടത്തിൽ വന്നുകൂടിയ ഹുമയൂന്റെ ഭാര്യയെക്കുറിച്ചും അതുപോലെ തന്നെ ഷാജഹാന്റെ ഭാര്യയെക്കുറിച്ചൊക്കെ പറയപ്പെടുന്നുണ്ട്, അവരൊക്കെ ഷിയാക്കളായിരുന്നു എന്ന് ചരിത്രത്തിൽ അള്ളാഹു ആലം ആവാം. പറഞ്ഞു വന്നത് അവരിലൂടെയെല്ലാമായിരുന്നു എന്ത് സംഭവിച്ചത്? ഇങ്ങനെയുള്ളതായ കരിഞ്ചന്തകൾ ഇന്ത്യയിൽ ആ സകലം വ്യാപകമായത്. അതിന് ചെറിയൊരു ഭാഗം കേരളത്തിലേക്കും ഷാഫി മദ്ഹബ് വളരെ പ്രശസ്ത മദ്ഹബായി കേരളത്തിൽ മാറിയത് കൊണ്ട് അനാചാരങ്ങൾക്ക് കൂടുതൽ ഊക്കില്ലാതെയായിരുന്നു തുടക്കത്തിൽ കേരളത്തിൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതിലും അവർ മുൻപന്തിയിലായി മാറുകയും ചെയ്തു. അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാട്ടിനെയും നമ്മുടെ പരിസരത്തെയുമെല്ലാം തൗഹീദിലേക്ക് നയിക്കട്ടെ, തൗഹീദിലേക്ക് തെളിക്കട്ടെ, തൗഹീദിലേക്ക് ചെല്ലാനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാക്കി തരട്ടെ. അതിന് വിപരീതം പ്രവർത്തിക്കുന്നതായ ഇസ്ലാമിന്റെ പരാക്രമികളായ ആ വിഭാഗത്തിന്റെ ശല്യത്തിൽ നിന്നിട്ട്, ദ്രോഹത്തിൽ നിന്നിട്ട്, അവരെ അഴിച്ചുവിടുന്നതായ കരിഞ്ചന്തയിൽ നിന്നിട്ട് നമ്മെ, നമ്മുടെ തറവാടിനെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സന്തതികളെ അള്ളാഹു സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് വിശുദ്ധ മദീനയിൽ വെച്ചിട്ട് ഈ അർദ്ധരാത്രി സമയത്ത് പ്രാർത്ഥിക്കാം.